Daivamanushyante snehageetha അദ്ധ്യായം എൺപത്തിനാല്. സിനഗോഗിൽ പ്രസംഗിക്കുന്നു. ഈശോയുടെ ശിഷ്യരും കഫർനാമിലെ സിനഗോഗിലെത്തി. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ വിവരം ഇതിനകം നാടാകെ പരന്നു കഴിഞ്ഞിരുന്നു. സിനഗോഗിൻ്റെ ഉമ്മറത്ത് മാത്യു നിൽക്കുന്നുണ്ടായിരുന്നു. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരുവനായി തീർന്ന മാത്യു. ഈശോ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്യുവിനെ സൂക്ഷിച്ചു നോക്കുന്നു. ഒരു നിമിഷം അവിടെ നിൽക്കുന്നു. മാത്യു തല കുനിക്കുന്നു, അത്രമാത്രം. സിനഗോഗിനുള്ളിൽ പ്രവേശിച്ച ഉടൻ പത്രോസ് ഈശോയുടെ ചെവിയിൽ പറഞ്ഞു, ആ ചുരുളൻ മുടിക്കാരൻ ആരാണെന്നറിയാമോ? പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഗന്ധതൈലം ഉപയോഗിച്ചിരുന്ന ആ മനുഷ്യൻ, അയാളാണ് മാത്യു, ഇവിടുത്തെ ചുങ്കക്കാരൻ. അയാളെ ആദ്യമായിട്ടാണ് സിനഗോഗിൽ കാണുന്നത്. ഒരു പക്ഷേ ഇന്ന് അയാൾക്ക് കൂട്ടിനാരെയും കിട്ടിയില്ലായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളെ. സാബത്ത് ദിവസങ്ങളിൽ കുടിച്ചു കൂത്താടുകയാണ് പണി. ഈശോ അല്പം കുപിതനായി പത്രോസിനെ നോക്കി. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കണ്ട് അയാൾ തല താഴ്ത്തിക്കൊണ്ട് പിറകോട്ട് വലിഞ്ഞു. ഈശോ പ്രസംഗപീഠത്തിൽ കയറി ജനങ്ങളോടൊപ്പം ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്ത ശേഷം സംസാരിക്കാൻ തുടങ്ങി. ഇസ്രായേൽക്കാരുടെ രാജാവായിരുന്നു ദാവീദ്. വലിയവനായ ആ രാജാവ് പാപം ചെയ്തു. കാമവികാരം കൊണ്ട് ദാവീദിൻ്റെ ആത്മാവ് മൂടൽ മഞ്ഞിലെന്ന പോലെ അലഞ്ഞു നടന്നു. അയാൾക്ക് ദൈവത്തിൻ്റെ മുഖം കാണാൻ കഴിഞ്ഞില്ല. മനുഷ്യഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ മുഖം ഓർമ്മിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്, മനുഷ്യനിലെ ശ്രീകോവിൽ. ബലിപീഠം പോലെ പാവനവും അഗ്നി പോലെ പ്രഭാമയവുമാണ് ഈ സ്ഥാനം. പാപം ചെയ്യുമ്പോൾ ഈ ഭാഗം ഇരുട്ടിൽ ആണ്ടുപോകുന്നു. അവിടെ ഇപ്പോൾ പുക മാത്രം, ദുർഗന്ധം വമിക്കുന്ന ധൂമപടലങ്ങൾ. ഈ ഇരുണ്ട കോണിൽ നിന്ന് വെളിച്ചം വ്യാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസനായ ഒരു പ്രവാചകനാണ് വെളിച്ചം കൊണ്ടുവരുന്നത്. ദാവീദ് തൻ്റെ വൈരൂപ്യം കാണുന്നു. അയാൾ ദൈവത്തെ വിളിച്ചു പറയുന്നു, കർത്താവെ, അങ്ങ് നല്ലവനാണല്ലോ, എന്നോട് കരുണ കാട്ടണമേ. എൻ്റെ ഹൃദയം തകരുന്നു, എങ്കിലും ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. അങ്ങെൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ശുദ്ധമാക്കണമേ. അപ്പോൾ എൻ്റെ ആത്മാവ് മലയുടെ മുകളിൽ പെയ്ത മഞ്ഞുപോലെ ശുദ്ധമായി തീരും. പാപികൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രത്യേകിച്ചും ഈ കാലയളവിൽ. ദൂതനെ അല്ല, രക്ഷകനെയാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ദൈവവചനമാണ് വന്നിരിക്കുന്നത്. പാപം ചെയ്യില്ല എന്നുള്ള ഉറച്ച തീരുമാനവും അതിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ രക്ഷകനായി മാറും. ഇന്നേ ദിവസം ഇസ്രായേലിലെ ഒരു പാപിനി കർത്താവിൻ്റെ കാരുണ്യം കണ്ടെത്തി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ജീവിക്കുന്നവരുടെ ലോകത്തിലേക്ക് വരികയാണ്. അവളെ സഹായിക്കാൻ നിങ്ങൾ നൽകുന്ന സംഭാവന ജോനാസിൻ്റെ മകൻ സൈമൺ സ്വീകരിക്കുന്നതാണ്. മൂപ്പന്മാർ പിറുപിറുക്കേണ്ട, ഓരോരുത്തരും അവനവൻ്റെ ഹൃദയത്തിലേക്ക് തിരിഞ്ഞു നോക്കട്ടെ. നീതിയുടെ നാമത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരോടൊപ്പം പുറത്തേക്ക് പോയി.
ഈശോ പത്രോസിൻ്റെ വീട്ടിലെത്തി. ഇന്ന് പയ്യൻ ജെയിംസ് രണ്ട് പണക്കിഴികൾ കൊണ്ടു തന്നു. സാധാരണ ഒരു കിഴിയാണ് കൊണ്ടുവരിക. ഈ അജ്ഞാതൻ ആരാണ്? ഗുരോ, എന്നോട് പറയൂ, പത്രോസ് ചോദിക്കുന്നു. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്ന നിന്റെ സ്വഭാവം മാറുമ്പോൾ പറയാം.